നടേശൻ ആൻഡ് സുകുമാരൻ നായർ നല്ല പുള്ളികളെ രണ്ടും. ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞു, പിന്നെ കെട്ടിപ്പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും ചെയ്യടേ, ഞങ്ങളിവിടെ ഹിന്ദുക്കളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ കുറേ സാമുദായിക സംഘടനകളുണ്ട്, ഒരു ഉപകാരമില്ലാത്ത കുറേ എണ്ണം. ഇവിടെ മനുഷ്യന്മാർക്കുള്ളിൽ ജാതിയുണ്ട് എന്ന് ചിന്തിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറേ എന്താ പറയുക സംഘടനകൾ, അതിൽ കുറേ നേതാക്കന്മാർ. എടാ, നിങ്ങളെയും കൊണ്ടൊക്കെ എന്ത് ഉപകാരമാണ് ഈ മനുഷ്യന്മാർക്കുള്ളത്? ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ്. നിങ്ങളെയും കൊണ്ട് ആകെയുള്ളൊരു ഉപകാരം തന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കാണ്. ഈ ജനങ്ങൾക്കിടയിലൂടെ ഈ ജാതി ചിന്ത ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ രണ്ടും കൂടി കെട്ടിപ്പിടിക്കാൻ പോയതും ഇവിടുത്തെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണല്ലോ, അല്ലേ? ഇങ്ങനെ ഹൈന്ദവരെ ചതിക്കാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? അവരെന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? എടോ, ഇവിടെ SNDPയിലായാലും NSSലായാലും ഒരുപാട് ചെറുപ്പക്കാർ കല്യാണം കഴിക്കാൻ പെണ്ണില്ലാണ്ട് നടക്കുകയാണ്. നിങ്ങളുടെ സമത്വം ആ വഴിക്ക് കൊണ്ടൊന്നുകൂടെ നിങ്ങൾക്ക്? നിങ്ങളെന്തുകൊണ്ട് ഈ പറയുന്ന സുകുമാരൻ നായരായാലും SNDPയിലെ വെള്ളാപ്പള്ളി ആയാലും എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് വരുന്നില്ല? നമുക്ക് പരസ്പരം കല്യാണം കഴിക്കുന്നതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? അല്ല, എനിക്ക് മനസ്സിലാവായിട്ട് ചോദിക്കുകയാണ്. ഇനി അതിൻ്റെ അപ്പുറത്തോട്ട് ജാതികളുണ്ടെങ്കിൽ അവർ തമ്മിൽ വിവാഹം കഴിക്കുന്ന എന്താ കുഴപ്പം? ഈ ജാതി അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് മനുഷ്യനായിട്ട് കണ്ടിട്ട് ഹിന്ദുക്കളായിട്ട് കണ്ടിട്ട് തമ്മിൽ വിവാഹം കഴിച്ചു കൊടുത്തൂടെ? ഇത് SC ചെറുപ്പക്കാരനാണെങ്കിൽ മുന്തിയ ജാതിനെ കെട്ടാൻ പാടില്ല. ഇനി SC തന്നെയാണ് ഇതിന് അതിൽ കുറേ വിഭാഗങ്ങളുണ്ട്, അവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പാടില്ല. SNDP ആണെങ്കിൽ അതങ്ങനെ, നായരാണെങ്കിൽ ഇതങ്ങനെ, നമ്പൂരിയാണെങ്കിൽ അതങ്ങനെ. എത്ര കാലം നിങ്ങൾ ഈ ജാതി പറഞ്ഞ് നടക്കും? ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഗുണം ഈ ജാതി കൊണ്ടുണ്ടായിട്ടുള്ളത്? നിങ്ങൾ പറ. NSSനെയും കൊണ്ട് ഏത് നായന്മാർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളത്? SNDPയും കൊണ്ട് ആർക്കാണ് ഗുണം ഉണ്ടായിട്ടുള്ളത്? നിങ്ങളെ കൊണ്ട് ഗുണമുള്ളത് രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ്. നിങ്ങൾ നിലനിൽക്കുന്നത് ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്. ശരിക്കും ഇവരൊക്കെ എടുത്ത് തോട്ടിൽ കളയേണ്ട സമയമായി ഹിന്ദുക്കളെ. ഞാൻ ഉള്ള കാര്യം പറയാം. നിങ്ങൾ ഈ ജാതി എന്ന് പറഞ്ഞ് ഇനി നടക്കല്ലേ. നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കാൻ നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യം, നമ്മളെ കുഞ്ഞുങ്ങൾ നല്ല ജോലി ചെയ്യാനുള്ള സൗകര്യം, അവരുടെ ജീവിതം നന്നായി കൊണ്ടുപോകേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ ജാതി പറഞ്ഞ് തല്ലുകൂടി നിന്ന് കഴിഞ്ഞാൽ ഉള്ളത് കൂടി കയ്യിൽ നിന്ന് പോവാണ്. നമ്മളീ തമ്മിൽ തമ്മിൽ കാണാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കൊയ്യാൻ വേറെ ആളുകൾ ഇവിടെ കാത്തിരിക്കുകയാണ്. ഇത് പറഞ്ഞു കൊടുക്കാനോ ഇത് പറഞ്ഞ് തിരുത്തി കൊടുക്കാനോ സംഘടനാ തലപ്പത്ത് നിൽക്കുന്ന ഒരാളില്ല എന്നുള്ളത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. നിങ്ങൾ ആദ്യം ഈ ചീഞ്ഞ ഈ ജാതിക്കളി നിർത്ത്. എന്നിട്ട് എല്ലാവരും ഹൈന്ദവരാണെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. രാഷ്ട്രീയക്കാർക്ക് വേണ്ടി നിങ്ങൾ കെട്ടിപ്പിടിക്കല്ലേ, ഇവിടുത്തെ ഹൈന്ദവർക്ക് വേണ്ടി നിങ്ങൾ കെട്ടിപ്പിടിക്കുക.
എന്ത് മനുഷ്യന്മാരാണ് നിങ്ങൾ? സങ്കടം തോന്നുന്നു നിങ്ങളെപ്പോലത്തെ കുറേ കിളവന്മാരിരുന്നിട്ട് ഈ വക കളി കളിക്കുമ്പോൾ. നമ്മുടെ കുട്ടികൾ എവിടെയാണ്, ഏതെല്ലാം അവസ്ഥയിലാണ് നമ്മുടെ മക്കൾ നിൽക്കണമെന്നുള്ള ആദ്യം മനസ്സിലാക്കും നിങ്ങൾ. അവർ ജോലി തേടിക്കൊണ്ട് വേറെ രാജ്യത്തിലോട്ട് പോകേണ്ട ഗതികേട്. മര്യാദയ്ക്ക് പെണ്ണ് കിട്ടുന്നില്ല, കല്യാണം കഴിക്കാൻ കഴിയുന്നില്ല, കുട്ടികൾ ലഹരിക്കടിമകളാവുന്നു, മദ്യപാനം വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നു. നിങ്ങൾ മദ്യം ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നു ഈ ഹിന്ദുക്കളുടെ ഇടയിൽ തന്നെ. നിങ്ങളാണോ ഹിന്ദുക്കളെ സ്നേഹിക്കുന്നവർ? ഈ വെള്ളാപ്പള്ളി ആയാലും ശരി, ആരായാലും ശരി, നിങ്ങൾക്കൊക്കെ ഒരുപാട് മദ്യ ഷോപ്പുകളും അല്ലെങ്കിൽ ഈ വാറ്റൊക്കെ തന്നെയായിരുന്നില്ലേ പണി? ഇതൊക്കെ ഇവിടുത്തെ ഹിന്ദുക്കളെ നന്നാക്കാനായിരുന്നോ അതോ ആ കുടുംബം നശിപ്പിക്കാനായിരുന്നോ? നിങ്ങൾക്ക് എന്ത് നന്മ ചെയ്തു എന്നാണ് ഈ അവകാശപ്പെടുന്നത്? നിങ്ങളെ വാലിൽ തൂങ്ങി കുറച്ച് ആളുകൾ ജീവിക്കാൻ വേണ്ടി വരുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ ഇങ്ങനെ കാറിന് പുറകും എന്താ മുന്നിലൊക്കെ ആയിട്ട്. അല്ലാതെ ഇവിടുത്തെ അവർക്ക് ഗുണമുണ്ടായിരിക്കും. അല്ലാത്ത ഒരു പാവപ്പെട്ടവൻ്റെ കുടുംബം നശിപ്പിക്കാനല്ലാണ്ട് നന്നാക്കാൻ ആരാ ശ്രമിച്ചുള്ളൂ? ഇവിടെ മദ്യം, ഈ മദ്യം ഇവിടെ വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഈ മദ്യം കാരണം നമ്മുടെ കുടുംബങ്ങൾ അത്ര നശിച്ചു പോകുന്നുണ്ട് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കിതൊന്നും ഒരു വിഷയമേ അല്ല. നിങ്ങൾക്ക് വേണ്ടെന്ന് ഏത് പാർട്ടി ഭരിച്ചാലും നമ്മളെ തിണ്ടയിൽ വന്നിരിക്കണം, നമ്മളോട് സലാം പറയണം, അതിൽ സുഖം കണ്ടെത്തണം. എന്നാൽ ഈ വരുന്ന രാഷ്ട്രീയക്കാരായാലും ഞങ്ങളുടെ വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സമുദായത്തിന് അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾക്ക് ഇന്ന പോലെ ചെയ്തു കൊടുക്കണം നിങ്ങൾ ആരും വാ തുറന്ന് പറയണില്ലല്ലോ. നിങ്ങൾ വലിയ സംഘടനയുടെ ആൾക്കാരല്ലേ? നിങ്ങൾ അത്രയും ലക്ഷക്കണക്കിന് ആളുകളുള്ള എന്താ പറയുക ജാതി സംഘടനകളല്ലേ? ഇവിടെ മദ്യം വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ ധൈര്യപ്പെടുന്നില്ലല്ലോ. അപ്പം നിങ്ങളുടെ ഉദ്ദേശമൊന്നും ഹൈന്ദവരെ എന്താ പറയുക നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതല്ല. ഹൈന്ദവൻ്റെ പേരും പറഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണം. പ്രായമായില്ലേ നിങ്ങൾക്കൊക്കെ? ഈ പ്രായമായ ആളുകളുടെ ചിന്താഗതിയൊന്നുമല്ല ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയണത്. അപ്പോൾ അതിനനുസരിച്ച് മാറണം. നിങ്ങൾ ഈ ചെവിയിൽ പൂടണ്ടെന്നും പറഞ്ഞിട്ടും ഈ പറഞ്ഞ പോലെ നരച്ച മുടിയുണ്ടെന്ന് പറഞ്ഞിട്ടും നിങ്ങൾ തലപ്പത്തിരിക്കേണ്ടവരല്ല. ചെറുപ്പക്കാർ വരട്ടെ. അവർ വരുമ്പോൾ അവർക്കിടയിലൂടെ നല്ല നല്ല തീരുമാനങ്ങൾ വരും. അവർക്ക് ഈ പറയുന്ന പോലെ കെട്ടിപ്പിടിക്കാൻ അധികം സമയമൊന്നും വേണ്ട, ഒരേ പ്ലേറ്റിൽ ഉണ്ണാൻ സമയം വേണ്ട, ഒരേ പുതപ്പിൽ ഉറങ്ങാൻ അധികം സമയം വേണ്ട. നിങ്ങളെപ്പോലത്തെ കളവന്മാരുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. നിങ്ങൾക്കുള്ളിൽ അത്രത്തോളം ഈ ജാതി എന്ന് പറയുന്നൊരു സാധനം കിടക്കുകയാണ്, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഉന്നമനാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് മാത്രം പറയരുത്.